ിയർ ബ്രിങ്ങിങ് ഇൻ പെർസെപ്ഷൻസ് വിച്ച് ഐ ഹ് നോട്ട് ഡിസ്കസ്ഡ് അറ്റ് ഓൾ യു അണ്ടർസ്റ്റുഡ് സോ എനിക്കത് എന്നോട് ഒരാൾ വന്ന് ഇന്നാര് പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് പറയുമ്പോൾ എനിക്ക് ആ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ മിസ്റ്റർ ഗോവിന്ദനെ ഡയറക്റ്റ് അലിഗേറ്റ് ചെയ്യേണ്ട കാര്യമില്ല അങ്ങനെ ഒരു അലിഗേഷൻ ഞാൻ നടത്തിയിട്ടില്ല ഞാൻ പറഞ്ഞത് വിജേഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ എന്നെ അപ്രോച്ച് ചെയ്തു എന്നോട് ഈ നാട് വിടാൻ പറഞ്ഞു ഇറ്റ് ഈസ് വെരി ഡേഞ്ചറസ് ഫോർ മീ ടു ലിവ് ഇൻ ദിസ് കൺട്രി അതിന് തേർട്ടി ക്രോഴ്സ് ഓഫർ ചെയ്തു പാസ്പോർട്ട് പുതിയ പാസ്പോർട്ട് ഓഫർ ചെയ്യുക ചോയ്സ് ഓഫ് മൈ കൺട്രി ഏത് കൺട്രിയിലോട്ട് വേണോ എന്നെ അവര് വിടാം അതിന് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത് അവരയൽക്കാരാണ് അവർ ഫ്രണ്ട്സാണ് അദ്ദേഹത്തിന്റെ മകൻ ഫ്രണ്ടാണ് ഇതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞതാണ് എനിക്ക് ഗോവിന്ദൻ മാഷാരാണ് അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജനിച്ചു വളർന്ന് ഐ ഹാവ് നോ ക്ലൂ അബൌട്ട് റിലേറ്റഡ് ടു പുള്ളിക്കാരനെ കുറിച്ച് മനഃപൂർവ്വം ഫാബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം എന്തോ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് വരെ ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് ഒരിക്കലും പിന്മാറുന്നില്ല ഇങ്ങനെ എന്നെ പല കേസിൽ കുടുക്കിയിട്ട് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കേണ്ട ഐ വിൽ ഗോ ഓൺ ഫൈറ്റിംഗ് ടിൽ ദി എൻഡ് ഓൾ റൈറ്റ് ഈ പിള്ളത് കോടി വാഗ്ദാനം ചെയ്തു എന്നുള്ള താങ്കളുടെ ആരോപണത്തിൽ ഉറച്ചു നൂറ് ശതമാനം ഉറച്ചു നിൽപ്പ് നിൽക്കുന്നുണ്ട് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബാംഗ്ലൂർ പോലീസിന് പരാതി കൊടുത്തതും ഇവിടെ അവരെന്നെ എന്തൊക്കെയോ പേരിൽ വിളിച്ചു വരുത്തി ദി ആർ ട്രൈങ് ടു പ്രൊട്ടക്ട് വിജീഷ് പിള്ള എന്നാണ് എനിക്കിന്ന് അവരുടെ ചോദ്യോത്തര ഒരു ഡ്രാ ഡ്രാമയിൽ എനിക്ക് മനസ്സിലായത് ഓക്കെ സോ ഭരണടുത്ത് വെച്ച് കാണാം പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ആൽ ഗോ ഓൺ ഫൈറ്റിംഗ് ടെൽ ദി എൻഡ് എനിക്ക് ആ വ്യക്തിയെ കുറിച്ച് അറിയില്ല ബിക്കോസ് ഐ ഡോ നോ അങ്ങനത്തെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യണുണ്ട് ഇപ്പം ഈ ഒരു കേസ് വന്നതിനു ശേഷം അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് അറിയാം പക്ഷെ ആദ്യമായി ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കേൾക്കുന്നത് വിജീഷ് പിള്ളയുടെ ഭാഗം എനിക്ക് അയാളെ ജഡ്ജ് ചെയ്യാനോ ആളെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല ഐ ആം നോട്ട് ഇൻ ടു പോളിറ്റിക്സ് ആം ഐ ഇൻട്രസ്റ്റഡ് ഇറ്റ്സ് നോട്ട് മൈ കപ്പ് ഓഫ് ടീ Whether it's Mr. Govindan or his son or whoever it is, it is not my cup of tea, and it's not a defamation case filed by the Honorable Chief Minister or filed by Mr. Govindan. It is by somebody who is unknown to me, who is not, you know, related to me at all. Somebody from the party. Not yet, not yet. I, I have no clue on what what is happening with that case. Anyway. ഇന്നത്തെ ഡ്രാമ പ്യോർലി ഒരു ടോർച്ചർ മാത്രം തന്നെയായിരുന്നു ഇനിയിപ്പോ എന്റെ ജീവന് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അല്ലെങ്കിൽ ഞാൻ പോണ വഴിക്ക് എന്നെ തീർക്കാൻ വല്ല പ്ലാൻ ഉണ്ടോ എന്ന് അറിയില്ല പക്ഷെ എന്താണെങ്കിലും സ്വാഗതം ചെയ്യുന്നു അത്രേ ഉള്ളൂ നിങ്ങൾ കണ്ണൂരിൽ ചോദ്യം ചെയ്യാൻ വരാൻ കഴിയില്ല എന്ന് കാരണം എന്തായിരുന്നു ഇൻ കേരള ഇറ്റ് ഉള്ളൂസ് നമുക്ക് ഗാജ പോയി നോക്കേണ്ട കാര്യമല്ല കാര്യല്ല എന്താണ് നടക്കണത് കേരളത്തിൽ കേരളത്തിൽ നടക്കണെന്ന് മാത്രം കണ്ടാ മതിയല്ലോ സോ എന്നും നടന്നൂടെ അപ്പോഴാണ് ഒരു സ്വപ്ന സുരേഷിനെ തീർക്കാൻ ബുദ്ധിമുട്ട് എല്ലാവരും ഇപ്പോ താങ്കളെ കൈവിട്ടോക്കെ ഒന്നും ഇപ്പോൾ എന്നെ കൈവിടാൻ എന്നെ എന്റെ കൈ ആരും പിടിച്ചിട്ടില്ലല്ലോ ഇതേ ചോദ്യം തന്നെയാണ് ഇവരും ചോദിക്കുന്നത് ഇ ഡിയിൽ എൻ്റെ കൂട്ടുകാരാണ് ഇ ഡി വിജേഷ് പിള്ളയോട് തേർട്ടി ക്രോഴ്സിനെ കുറിച്ച് ചോദിച്ചു അപ്പോൾ പിന്നെ ഇ ഡി ഇത് അറിയിച്ചത് ആരാണ് എന്തെങ്കിലും ഇ ഡി ദിയ ബോധോഡ് അബൌട്ട് മൈ എവിഡൻസസ് ദിയ ബോധോഡ് അബൌട്ട് മൈ ക്വാളിഫിക്കേഷൻ ദി ആർ ആസ്കിങ് മീ വൈ ഡിഡ് ഐ ചൂസ് വൈറ്റ് ഫീൽഡ് ആസ് എ പ്ലേസ് ടു റിസൈഡ് ഇൻ ബാംഗ്ലൂർ ഇസ് ദിസ് റെലിവൻറ്റ് ഡ്രമാറ്റിക് മൂവ് സമയത്ത് ആ സമയത്ത് കോടി രൂപയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിജേഷ് പിള്ള കയ്യിൽ അതിനുള്ള എന്ന് അത് ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല പ്രാക്ടീസ് പ്രാക്ടീസ് എന്താണ് ഒരു ഡോഗിനെ ഡോങ്കി ആക്കുന്ന ആണ് കേരളത്തിൽ നടക്കുന്നത് ഇതേ സിമിലർ സിറ്റുവേഷൻ വിത്ത് റെക്കോർഡിങ്സ് വിത്ത് പ്രൂഫ് എല്ലാ എവിഡൻസുമായിട്ട് ഷാജ്കിരന്റെ കേസിൽ ഐ ഗസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഞാൻ മീഡിയയുടെ മുമ്പേ കൊണ്ടുവന്നു എന്നിട്ട് എന്ത് സംഭവിച്ചു ഏഴോ എട്ടോ ഡിസ്ട്രിക്റ്റിലെ എസ് പിസ് വന്ന് എല്ലാവരും കൂടി ചേർന്ന് എനിക്കെതിരെ ഒരു കേസ് കലാപശ്രമം അങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ക്രൈംബ്രാഞ്ച് അങ്ങനെ എന്തൊക്കെയോ എൻ്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട് പോയി ബട്ട് ദ ട്രൂത്ത് വാസ് ഷാജ് കിരൺ എന്നെ അപ്രോച്ച് ചെയ്ത റെക്കോർഡിങ്സ് പ്രൂഫ്സ് എവിഡൻസസ് എല്ലാം കൊടുത്തതാണ് സോ ദീസ് ആർ നോട്ട് ദ ആർ കപ്പ് ഓഫ് ദി ആർ നോട്ട് ബോതഡ് അബൌട്ട് ഇറ്റ് ദേ ജസ്റ്റ് വോണ്ട് ടു അക്യൂസ് മീ ദ വോണ്ട് പുട്ട് എവറിത്തിങ് ഓൺ മൈ ഹെഡ് ഈവൻ ഇഫ് ദ ട്രൂത്ത് ഓഫ് ദി എവിഡൻസ് കംസ് ഔട്ട് ദോൺ കെയർ ഓൾറെഡി ഞാൻ കേസ് ബാംഗ്ലൂരിൽ കൊടുത്തിട്ടുണ്ട് ആ കേസിന്റെ പേരിലാണല്ലോ ഇവരിപ്പോ ഒരു കേസ് എടുത്തിരിക്കുന്നത് ഐ ഹ് ഓൾ ദി എവിഡൻസൾ ചീഫ് മിനിസ്റ്റർ ഹിസ് ഡോട്ടർ ആൻഡ് എവ്രിങ് റിലേറ്റഡ് ഐ ഡോ ഫാബ്രിക്കേറ്റ് എനിത്തിങ് ഐ ഡോ ഐ ഡോട്ട് ഹാവ് ടൈം ഫോർ ഓൾ ദിസ് നോൺ സിൻസ് പക്ഷേ ഈ അന്വേഷണ പ്രൊസീജസ് ഫോർമാലിറ്റീസ് ഇറ്റ് മേ ബി ടേക്കിംഗ് ടൈം ഐ എം എൻ എക്യൂസ്ഡ് ഐ എം നോട്ട് let's see what's going to happen in the end i'll keep fighting till the end that's all i have to say സ്വതന്ത്ര മീൻസ് വെൽ ഓൾ ദിജൻസീസ്റ്റിഗേറ്റിംഗ് ഐ ഹാവ് ഇത്രയും ചോദിക്കേണ്ടത് ഞാനല്ലോ ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം ചോദിച്ചില്ല തെളിവുകളെല്ലാം അവരുടെ കയ്യിലുണ്ട് അവരതിൽ വർക്ക് ചെയ്യുന്നു ഐ എം വെയിറ്റിംഗ് ടു സി അൻ ആക്ഷൻ ഫ്രോം ദിയർ എൻ്റെ ഒരു അക്യൂസ്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട് എൻ്റെ ജോലി ഇൻവെസ്റ്റിഗേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക ആൻഡ് എൻ്റെ എൻ്റെ കൈവശമുള്ള എവിഡൻസസ് അവർക്ക് കൈമാറുക വിച്ച് ഹ് ഡൺ ലെറ്റ് സി വാട്ട് ദിയർ ഗോയിങ് പുറത്തു പുറത്തുവിടു എന്നാണ് ഐ ആം നോട്ട് ഹിയർ ടു എക്സ്പ്ലെയിൻ ഓർ റിപ്ലൈ ഇൻഡിവിജ്വലി ടു ദി ഓണറബിൾ ചീഫ് മിനിസ്റ്റർ മൈ ജോബ് ഇസ് ടു കോപ്പറേറ്റ് വിത്ത് ഇൻവെസ്റ്റിഗേഷൻ ഐ തിങ്ക് ഐ ഹ് ഡൺ ദീ വാട്ട്സ് ഹാപ്പനിങ് ഫ്രം ദിയർട്ട് ഇന്നത്തെ ഡ്രാമയെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു പറഞ്ഞു ഇങ്ങനെ ടോർച്ചർ ചെയ്യാനോ അക്യൂസ് ചെയ്യാനോ ഒരു കാര്യവും ഇല്ല സത്യം സത്യമായിട്ട് തന്നെ പറയും ആ സത്യം വെളി വരുകയും ചെയ്യും ഓൾ ദിസ് ഡ്രാമ ഹാസ് ടു എൻഡ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ ആ ഇനി അവരൊക്കെ തോന്നുമ്പം അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് വിളിക്കുകയാണെങ്കിൽ എന്തായാലും വരും സഹകരിക്കും താങ്ക് യു